1200-ാം ആണ്ട് വൃശ്ചികമാസം നക്ഷത്രഫലം. ചിങ്ങക്കൂറ്, മകം, പൂരം, ഉത്രത്തിന്റെ ആദ്യപാദം. വ്യാഴം 10-ലും ശനി 7-ലും, അത് കണ്ടകശനി ദോഷമാണ്. സൂര്യൻ 4-ലും രാഹു 8-ലും കേതു 2-ലും സഞ്ചരിക്കുന്നു. അപ്രതീക്ഷിതമായിട്ടുള്ള സഹായങ്ങൾ ലഭിക്കാം. പ്രഗത്ഭരുടെ കലാപരിപാടികൾ, പ്രശസ്തമായിട്ടുള്ള വേദി അവരുമായിട്ട് പങ്കിടൽ തുടങ്ങിയവയ്ക്ക് സാധ്യത കാണുന്നു. അങ്ങനെ പല പ്രഗത്ഭരുമായിട്ടുള്ള പരിചയം ഈ ചിങ്ങക്കൂറുകാരുടെ ഭാവിയിലേക്ക് അത് ഉതകും. ചിലപ്പോൾ ആ ഭാവിയിലായിട്ടുള്ള പല പ്രശ്നങ്ങളും വന്നാൽ ഈ പ്രഗത്ഭരുടെ ഇന്നത്തെ പരിചയം വെച്ചിട്ട് അവരെ ഇടപെടുത്തിക്കൊണ്ട് അതിനെ ആ ഒരു പ്രശ്നത്തിനെ ലഘൂകരിക്കാൻ ചിലപ്പോൾ സാധിക്കാം. പകർച്ചവ്യാധി പിടിപെടുവാൻ സാധ്യതയുണ്ട്. അടുത്ത ബന്ധുവിൻ്റെ വിയോഗം കാണുന്നു. അതിനാൽ തന്നെ മനസ്സിനെ ഒന്ന് പറഞ്ഞു വയ്ക്കേണ്ടത് ഒന്ന് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ് കേട്ടോ. കുടുംബത്തിൽ ശാന്തിയും സമാധാനവും ഉണ്ടാകും. എന്നിരുന്നാലും ചില ആളുകളുടെ രോഗമോ വിയോഗമോ ആ ഒരു സമാധാനത്തിനെ ഈ മാസത്തിൻ്റെ അവസാനത്തെ ആ ഒരു ശാന്തിയും സമാധാനത്തെയും തകർക്കുവാനും സാധ്യത കാണുന്നു. ചിലപ്പോൾ അടുത്ത ബന്ധു എന്ന് പറഞ്ഞാൽ അച്ഛൻ, അമ്മ, അല്ലെങ്കിൽ ഭാര്യ, അല്ലെങ്കിൽ ഭർത്താവ്, കുട്ടികൾ അങ്ങനെ ആവണമെന്നില്ല. സ്വന്തമായിട്ടുള്ള ഫസ്റ്റ് കസിൻസോ അല്ലെങ്കിൽ കുറച്ച് ഇപ്പോൾ എന്താണ് അമ്മാവന്മാർ, അല്ലെങ്കിൽ ബാക്കി നിങ്ങൾക്ക് കൊല കുളിക്കാനുള്ള ആരൊക്കെയാണ് വരുന്നത്, ആ രീതിയിലുള്ള ബന്ധുവിയോഗത്തിനാണ് കൂടുതൽ സാധ്യത. എന്നിരുന്നാലും നിങ്ങൾക്കത് മനക്ലേശമുണ്ടാക്കുന്നത് തന്നെയായിരിക്കും. കുട്ടികളായിട്ടുള്ള ചിങ്ങക്കൂറുകാർക്ക് പല കഫജ്വരം, പനി, അതിൽ തന്നെ കുറച്ച് അത് ഒരു അപസ്മാര രീതിയിലേക്ക് തന്നെ ആ ഒരു രോഗം മൂർച്ഛിക്കുവാനുള്ളൊരു ഒരു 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 കാര്യം അതിനൊക്കെ സാധ്യതയുണ്ട്. അതിനാൽ തന്നെ വളരെ നന്നായിട്ട് സൂക്ഷിക്കണം. നന്നായിട്ട് പല ആളുകളുമായിട്ട് ഇടപെടുക, അല്ലെങ്കിൽ നിങ്ങളുടെ പെരുമാറ്റം പല ആളുകളെയും ആകർഷിക്കുക എന്നിവയൊക്കെ കൂടുതൽ ആ ഒരു കാര്യം കൊണ്ട് തന്നെ സുഹൃത്ത് വലയത്തെ കൂടുതൽ നന്നായിട്ട് പോഷിപ്പിക്കുവാൻ സാധിക്കും. നല്ല സുഹൃത്തുക്കളുമായിരിക്കും. അവരെ അങ്ങനെ അവിശ്വസിക്കേണ്ട കാര്യമൊന്നും ഉണ്ടാവുന്നില്ല. ആത്മീയ കാര്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധ പതിപ്പിക്കുന്ന സമയം കൂടിയാണ്. നല്ലതാണല്ലോ. പിന്നെ സുഖചികിത്സയ്ക്ക് വേണ്ടിയിട്ട് തന്നെ ധനവ്യയം വരുത്താം. അതും നല്ലതാണോ ചീത്തയാണോ എന്ന് പറയാൻ വയ്യ അല്ലേ? കാരണം ഇപ്പം സുഖചികിത്സ നടത്തിയില്ല എന്നോർത്തിട്ട് വലിയ പ്രശ്നമൊന്നും വരുന്നില്ല.
കാശും പോവും. എന്നാലും അത് മൊത്തമായിട്ടൊരു ആന്തരികവും മാനസികവും ശാരീരികവുമായിട്ടുള്ള ഒരു നവോന്മേഷത്തിനും ഒരു ആരോഗ്യ പുഷ്ടിക്കും സഹായിക്കും. അതിനാൽ തന്നെ ആ ഒരു ധനവ്യയം സാരില്ല എന്നങ്ങനെ വെക്കുക. വേറെ എന്തൊക്കെ കാര്യങ്ങൾക്ക് നമുക്ക് പൈസ പോകണു. അതിനാൽ തന്നെ ഈ ഒരു ധനവ്യയം സാരില്ല എന്നങ്ങനെ അങ്ങോട്ട് പോട്ടെ. എന്നാലും അതിനനുസരിച്ചിട്ടുള്ള എല്ലാ നല്ല ഗുണങ്ങളും വരുന്ന ഒരു മാസം കൂടിയാണ്. അപ്പോൾ ഗുണദോഷ സമ്മിശ്രമായിട്ട് നോക്കുക വെച്ചാൽ ഗുണമാണ്. എന്നാലും കണ്ടകശനി എന്നുള്ള ദോഷങ്ങളൊക്കെ ഉണ്ട്. അതിനാൽ തന്നെ ശാസ്താവിനെ ഭജിക്കുക, ഈശ്വരധ്യാനം, അന്നദാനം, അതൊക്കെയാണ് മെയിനായിട്ട് വേണ്ടതായിട്ടുള്ള ഒരു പരിഹാരങ്ങളായിട്ട് പറയുന്നത്. അപ്പോൾ നല്ലത് വരട്ടെ കേട്ടോ. ശരി, നമസ്കാരം.